പോരാട്ട വീതിയിൽ നിലപാടിന്റെ 6 വർഷങ്ങൾ എന്ന സന്ദേശമുയർത്തി വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ആറാം സ്ഥാപക ദിനം ആചരിക്കും. ജില്ലയിലെ 16 മണ്ഡലങ്ങളിലും വിവിധ പരിപാടികൾ ഒരുക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. ജൂലൈ 23-നാണ് ജില്ലയിലെ പരിപാടികൾക്ക് തുടക്കമാവുക. ഉച്ചയ്ക്ക് 2:30-ന് തിരൂർ മുനിസിപ്പൽ പാർക്കിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ജില്ലാ അധ്യക്ഷ റജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. അസംഘടിത മേഖലയിലെ സ്ത്രീ തൊഴിലാളികൾ പരിപാടിയിൽ സംബന്ധിക്കും. സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മുൻനിർത്തി ജില്ലയിലെ 16 മണ്ഡലങ്ങളിലും ഒത്തുചേരലുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജൂലൈ 20-ന് നമ്മൾ വ്യത്യസ്തമായ അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ 85% വരുന്ന ആളുകളും അസംഘടിത മേഖല തൊഴിലാളികളാണ്. അവരുടെ കാര്യങ്ങൾ കേൾക്കാനോ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ അതിനെ ഹൈലൈറ്റ് ചെയ്യാനോ അതിനെ ഐഡന്റിഫൈ ചെയ്യാനോ ആരും ഇടപെട്ട് ശ്രമിക്കാറില്ല. നമുക്കറിയാം, അതിൽ കൂടുതലും സ്ത്രീകളാണ് വരുന്നത്. സ്ത്രീകളാണ് ആ മേഖലയിൽ കൂടുതൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ. കൃത്യമായിട്ടുള്ള അവർക്ക് ആ ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിന്റെ സമയത്തിനനുസരിച്ചുള്ള ഒരു വേതനം അവർക്ക് നേടാനോ കഴിയാത്തൊരവസ്ഥ ഈ മേഖലയിൽ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും കേൾക്കാത്ത അല്ലെങ്കിൽ ആരും പരിഗണിക്കാത്ത ആ മേഖലയിലുള്ള ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും നമ്മൾ അതിൽ ഇടപെടേണ്ട അല്ലെങ്കിൽ നമ്മൾക്ക് അവർക്ക് എന്തെങ്കിലും സഹായമോ ഹെൽപ്പ് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറയുന്നത് അത് കേൾക്കുകയും അതിനുവേണ്ട സപ്പോർട്ടുകൾ കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ജൂലൈ 20-ൽ നമ്മൾ ഇങ്ങനെയൊരു വിഷയം എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ പരിഗണിച്ചുള്ള പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ അധ്യക്ഷ റെജീന വളാഞ്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ജില്ലാ സെക്രട്ടറിമാരായ സാജിദ, മാജിദ, programme convener KP Jaseela, media secretary Subhadra Wandoor എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.